മോളിവുഡ് കണ്ട ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നായാണ് empuraan എന്ന സിനിമ വരുന്നത്. എന്നാൽ ചെലവ് എന്നുദ്ദേശിക്കുന്നത് ബജറ്റ് മാത്രമല്ല, അതിന്റെ കണ്ടന്റിന്റെ കാര്യം കൊണ്ടുകൂടിയാണ് എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. empuraan എന്ന സിനിമ ഇറങ്ങുമ്പോൾ ലൂസിഫർ എന്ന സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ പല പ്രേക്ഷകരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂസിഫർ ഒന്നുകൂടെ കാണണമോ എന്ന ചോദ്യത്തിന് ലൂസിഫർ സീരീസിലെ ഒരു ഇൻസ്റ്റാൾമെന്റ് എന്ന രീതിയിലാണ് empuraan എന്ന ചിത്രം ഇറങ്ങുന്നത്. ഒരു സ്റ്റാൻഡ് അലോൺ ചിത്രം എന്ന രീതിയിൽ ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ലൂസിഫർ കണ്ടില്ലേലും കുഴപ്പമില്ല എന്ന രീതിയാണ് പൃഥ്വിരാജ് അടക്കം പറയുന്നത്. എന്നാൽ ലൂസിഫർ വീണ്ടും തിയേറ്ററിലേക്ക് എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുകയാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ. സിനിമാ പ്രേമികൾ ഒരേപോലെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാൽ നായകനായി എത്തുന്ന empuraan. prithviraj sukumaran സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ചിത്രത്തിന്മേൽ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന ചിത്രം വൻ ബജറ്റിലാണ് അണിയറയിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. empuraan റിലീസിന് മുൻപ് ആദ്യ ഭാഗമായ ലൂസിഫർ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുമോ എന്ന് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാഞ്ഞത്. അപ്പോഴാണ് അതിനൊരു മറുപടിയുമായി ആന്റണി പെരുമ്പാവൂർ എത്തുന്നത്. എമ്പുരാന് മുമ്പ് ലൂസിഫർ ഒന്നുകൂടി റീ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും എന്നാൽ അതിൽ തീരുമാനമൊന്നും ആയിട്ടില്ലെന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു. ഒരു രണ്ടാഴ്ച ലൂസിഫർ തിയേറ്ററിൽ റിലീസ് ചെയ്യണം, അത് പ്രേക്ഷകർ ഒന്നുകൂടി കണ്ടിട്ട് empuraan ഇറക്കണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്. ആന്റണി പെരുമ്പാവൂർ പറയുന്നത് ഇങ്ങനെയാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന ടൊവിനോ സിനിമയുടെ സക്സസ് മീറ്റിലാണ് ആന്റണി പെരുമ്പാവൂർ ഇക്കാര്യം പറഞ്ഞത്. empuraan ഐമാക്സ് സ്ക്രീനിൽ അടക്കം റിലീസിനെത്തുമെന്ന സൂചനയാണ് പൃഥ്വിരാജ് നൽകുന്നത്. അങ്ങനെയെങ്കിൽ അത് കളക്ഷനെ വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്നും അനലൈസ് ചെയ്യുകയാണ് പലരും. മോഹൻലാൽ അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ എമ്പുരാനുമായി ബന്ധപ്പെട്ടത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്റെ പുതിയ സിനിമാ വിശേഷം എന്ന് പറയുന്നത് എന്റെ മൂന്ന് ചിത്രങ്ങളാണ് ഇനി പ്രദർശനത്തിന് വരുന്നത്. ആദ്യത്തേത് തുടരും എന്ന ചിത്രമാണ്. പിന്നീടുള്ളത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന എമ്പുരാനാണ്. അതൊരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ചിത്രമാണ്. ചിലവ് എന്നത് ഞാൻ സാമ്പത്തികം കൊണ്ട് പറയുന്നതല്ല, അത്രയും വലിയ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. ദുബായ്, യു കെ, അമേരിക്ക തുടങ്ങിയ ഒരുപാട് നാടുകളിൽ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വലിയൊരു സിനിമയാണ്. അന്യഭാഷയിൽ നിന്നും ഒരുപാട് അഭിനേതാക്കളുണ്ട്. ബ്രിട്ടീഷ് അഭിനേതാക്കൾ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നുള്ളവരും ഉണ്ട്. കാരണം ഇത് പുറം രാജ്യങ്ങളിൽ നടക്കുന്ന കഥയാണ്. ലൂസിഫർ കേരളത്തിൽ നടക്കുന്ന കഥയാണെങ്കിൽ empuraan ഈ ഖുറേഷി എബ്രഹാം ആരാണെന്ന് കാണിക്കുന്ന സിനിമയാണ്. ആശീർവാദാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും ചിലവേറിയ സിനിമയാണ്. മുടക്കിയ കാശ് മാത്രമല്ല, കണ്ടന്റ് നോക്കിയാലും വളരെ വലുതാണ് empuraan. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്ന സത്യനന്ദിക്കാണ്ട് കൂടെ ഒരു സിനിമയാണ്. പിന്നെ എൻ്റെ രണ്ട് തെലുങ്ക് സിനിമകൾ റിലീസ് ആകാനുണ്ട്. മോഹൻലാലിന്റെ വാക്കുകൾ ഇതായിരുന്നു. ഇതുകൂടാതെ പൃഥ്വിരാജ് ഈ ചിത്രത്തിലെ ആക്ടറുകളെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള താൻ ഉദ്ദേശിച്ച തന്റെ വിഷ് ലിസ്റ്റിലുള്ള കുറെ താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയെന്ന കാര്യങ്ങൾ കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതൊക്കെ ഒരു സർപ്രൈസിംഗ് ആയി അദ്ദേഹത്തിന് തന്നെ തോന്നിയെന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നതും. അങ്ങനെ നമ്മൾ സസ്പെൻസോടെ കാത്തിരിക്കുന്ന ചില താരങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ടീസർ കഴിഞ്ഞ അന്ന് മുതൽ പറയുന്ന പേരാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്ന രീതി. അതിനും വ്യക്തത വരുത്തിയിരിക്കുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. മമ്മൂട്ടി സാർ എമ്പുരാന്റെ ഭാഗമാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മമ്മൂട്ടി സാർ ഇല്ല, ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ ഈ പാർട്ടിൽ മമ്മൂട്ടി സാർ ഇല്ല എന്ന് തന്നെയാണ് പൃഥ്വിരാജിന്റെ പ്രതികരണം. ഇതോടെ സംശയങ്ങൾക്കെല്ലാം കർട്ടൻ വീണിരിക്കുന്നു എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതേസമയം ഫ്രാഞ്ചൈസിയുടെ ഈ പാർട്ടിൽ മമ്മൂട്ടി സാർ ഇല്ല എന്ന് പറഞ്ഞത് വഴി എമ്പുരാനിലാണ് മമ്മൂട്ടി ഇല്ലാത്തതെന്നും ലൂസിഫർ മൂന്നാം ഭാഗത്തിൽ മമ്മൂട്ടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നും പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. എന്തായാലും എമ്പുരാനിൽ മമ്മൂട്ടി ഇല്ലെങ്കിൽ മറ്റ് അതിശയിപ്പിക്കുന്ന ചില ഇന്റർനാഷണൽ താരങ്ങളൊക്കെ ഈ ചിത്രത്തിൽ വരുന്നുണ്ട്. ഒരാളെ നമ്മൾ ലൂസിഫറിന്റെ ടീസറിൽ തന്നെ കണ്ടിരുന്നു. ഇതുകൂടാതെ മറ്റ് പല താരങ്ങളും ഈ ചിത്രത്തിൽ സർപ്രൈസിംഗ് ആയി എത്തുന്നുണ്ട്. അതൊക്കെ ആരാണെന്ന് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ പ്രേക്ഷകരും. ഇവരൊക്കെ ഒരു മലയാളം സിനിമയിൽ വന്ന് അഭിനയിക്കുമോ എന്നതൊക്കെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചിന്തിക്കുന്നതും. പൃഥ്വിരാജ് ലിസ്റ്റ് ചെയ്ത ആ താരങ്ങൾ ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പുണ്ട്. കൂടാതെ നേരത്തെ അഭിമുഖങ്ങളിൽ പറഞ്ഞ പോലെ മാഡോൺ സിയോ ഉണ്ടോ എന്ന കാര്യങ്ങളും വലിയ രീതിയിൽ ചിന്തിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.